നമസ്കാരം, ഐഡം ഇന്ററാക്ഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മോടൊപ്പം ഒരിക്കൽ കൂടിയുള്ളത് ഷാജഹാൻ മാടമ്പാട്ടാണ്. അന്താരാഷ്ട്ര സ്ഥിതിഗതികളെ, സമൂഹത്തെ, രാഷ്ട്രീയത്തെ ഒക്കെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന അന്താരാഷ്ട്ര നിരീക്ഷകൻ. ഇപ്പോൾ ഷാജഹാനുമായി ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഇറാൻ ഇസ്രായേൽ സ്ഥിതിവിശേഷം, അതിനകത്ത് അമേരിക്കയുടെ പുതിയ ഇടപെടൽ, പ്രത്യേകിച്ചും ട്രംപിന്റെ പുതിയ വെല്ലുവിളികളും താക്കീതുകളും ഒക്കെ, ഈ സാഹചര്യത്തിലുള്ള സാർവദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളെ ഏതാണ്ട് മൊത്തത്തിൽ പരിശോധിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ ആദ്യം ഇസ്രായേൽ, ഇറാൻ, അമേരിക്കയിൽ നിന്ന് ആരംഭിക്കാം. ഷാജഹാൻ, ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഇസ്രായേലിലെ ഇറാനിലെ ആത്മീയ നേതാവിനോട് കീഴടങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. സദ്ദാം ഹുസൈന്റെ അനുഭവം ഓർമ്മയില്ലേ എന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
നമസ്കാരം വെങ്കടേഷ്. ഇങ്ങനൊരു സംസാരത്തിലേക്ക് വീണ്ടും വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ട്രംപിന്റെ സോഷ്യൽ media പോസ്റ്റുകളും പ്രസ്താവനകളും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങളുമൊക്കെ പിന്നെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നൊക്കെ കാലത്ത്, ആ സമയത്ത് നാട്ടിൽ മലപ്പുറം ജില്ലയിൽ താനാളൂരിൽ എൻ്റെ നാട്ടിൽ അങ്ങാടിയുടെ അങ്ങേ ഭാഗത്ത് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് മദ്യപിച്ചു വന്ന് വഴക്കുണ്ടാക്കുന്ന ചില ആളുകളുണ്ടായിരുന്നു. ഇവർ തമ്മിൽ നിരന്തരമായിട്ട്, ഇവർ തമ്മിലും മറ്റാളുകളുമായിട്ടും നിരന്തരമായും വഴക്കുണ്ടാക്കുകയും പച്ചത്തെറി പറയുകയും ഭീഷണികൾ ഉയർത്തുകയും ഒക്കെ ചെയ്യുന്നത് അന്നത്തെ സ്ഥിരം പതിവായിരുന്നു. ഒരു നാട്ടിൻപുറത്തിന്റെ സ്ഥിരം കാഴ്ച. അതേ നിലവാരത്തിലേക്ക് അന്തർദേശീയ രാഷ്ട്രീയം പോകുന്നതാണ് ഡൊണാൾഡ് ട്രംപിന്റെ വരവോട് കൂടിയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഫ്രഞ്ച് പ്രസിഡന്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, അയാള് മൊത്തത്തില് പിന്നെ എന്താ പറയാ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരാളാണ് ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന്. അതേപോലെ ലോക നേതാക്കളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ അമേരിക്കയുടെ എല്ലാ വിയോജിപ്പുകളും ഉണ്ടാകുമ്പോൾ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ട്രംപ് ഇപ്പൊ അലി അൽ ഖാംനിയെ ദയ കൊണ്ടും കരുണ കൊണ്ടും ഇപ്പൊ നമ്മൾ കൊല്ലുന്നില്ല എന്നുള്ള നിലക്കുള്ള ഒരു സന്ദേശമാണല്ലോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടാകുമെന്നും ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ പോവുകയാണെന്നുള്ള ആരോപണം ആദ്യമായിട്ട് അമേരിക്ക ഉയർത്തുന്നത് 981-ലാണ്.
980, അതായത് 979-ല് ഇറാനിലെ വിപ്ലവം കഴിഞ്ഞ് 981-ലാണ് ആദ്യമായിട്ട് അമേരിക്ക ഈ ആരോപണം ഉന്നയിക്കുന്നത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ എത്ര വർഷമായി? 45 കൊല്ലത്തോളമായി നിരന്തരമായി പല സന്ദർഭങ്ങളിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ തെറ്റാണെന്ന് ഇതുവരെ കൃത്യമായി തെളിയുകയും ചെയ്തിട്ടുള്ള ഒരു ആരോപണമാണത്. ആ ആരോപണത്തിന്റെ പുറത്താണ് ഇത് നടക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ ആണവായുധങ്ങളുമായിട്ട് നമുക്ക് സംസാരം തുടങ്ങിയത് അതിലായതുകൊണ്ട് അതിന്റെ കുറച്ച് വിശദാംശങ്ങൾ പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. 2000 ആണ്ടിൽ അലി ഖാംനയുടെ ഫത്വ, അതൊരു ഫത്വയായിട്ട് തന്നെയാണ് വന്നത്, അല്ലാണ്ട് രാഷ്ട്രീയ പ്രസ്താവനയായിട്ടല്ല വന്നത്. നശീകരണായുധങ്ങൾ, പ്രത്യേകിച്ച് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് ഹറാമാണ് എന്ന് 2000-ലാണ് ഫത്വ വന്നത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ കൃത്യമായിട്ട് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല, സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവോർജമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നു. ഇനി അടുത്തൊരു പോയിന്റ്, 2018-ൽ Donald Trump Joint Comprehensive Action Plan Obama ഒപ്പിട്ട ഉടമ്പടിയിൽ നിന്ന് പിന്മാറുമ്പോൾ ഇറാൻ അന്തർദേശീയ ഉപാധികളെ എന്തെങ്കിലും നിലക്ക് ലംഘിച്ചു എന്ന ഒരാരോപണവും ഒരു ഭാഗത്തു നിന്നും ഉയരാത്തൊരു സാഹചര്യത്തിലാണ് ആ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നത്. 2020-ല് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അങ്ങയുടെ പേര് സുലൈമാൻ, ഖാലിദ് സുലൈമാനെ കൊല്ലുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലക്കും പ്രകോപനങ്ങൾ ഇല്ലാതെ നിന്നൊരു സമയത്താണെന്നുള്ളതാണ്. ഇനി അതോടുകൂടി ബന്ധപ്പെട്ട അവസാനത്തെ ഒരു പോയിന്റ് പറയേണ്ടത്, ഇന്നത്തെ ലോക സാഹചര്യം ന്യൂക്ലിയർ ആണവായുധങ്ങളെല്ലാ നിലക്ക് എതിർക്കുന്ന ആളുകളിൽ പോലും ഒരു പുതിയ ബോധ്യം ഉണ്ടാവാൻ ഇടയായിട്ടുണ്ട്. ഇപ്പം സമഗ്ര നശീകരണ ആയുധങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് സദ്ദാം ഹുസൈനെ ആക്രമിക്കുകയും സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്തത്. ഇതേ ആരോപണമാണ് മുഅമ്മർ ഗദ്ദാഫിക്കെതിരിൽ നിരന്തരമായി ഉന്നയിച്ചിരുന്നത്. ഈ ഭരണാധികാരികളെല്ലാം തന്നെ ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. പക്ഷേ ധൈര്യത്തോടെ മുന്നോട്ട് പോയി ആണവായുധങ്ങൾ നിർമ്മിച്ച് ഇപ്പൊ 50ഓളം ആണവായുധങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഉത്തര കൊറിയയെ ഇക്കാലം വരെ ആരും ആക്രമിച്ചിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് പാശ്ചാത്യ മേധാവിത്വത്തെ എതിർക്കുന്ന രാജ്യങ്ങൾക്ക് ലഭിക്കുന്ന കൃത്യമായ സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തു വില കൊടുത്തും ആണവായുധങ്ങൾ സ്വന്തമാക്കുക, നിങ്ങൾ സുരക്ഷിതരായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ അലി അൽ ഖാംനെ നിരന്തരമായിട്ട് കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ എടുത്തു വന്നിട്ടുള്ള ഒരാളാണ്. ഒരു പക്ഷേ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അലി അൽ ഖാംനി പോവുകയും അതിനേക്കാൾ റാഡിക്കലായിട്ടുള്ള ഒരാൾ ആ സ്ഥാനത്ത് വരികയും ചെയ്യുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഏറ്റവും വലിയ മുൻഗണന എന്ന് പറയുന്നത് ആണവായുധങ്ങൾ സ്വന്തമാക്കുക എന്നത് തന്നെയായിരിക്കും.
അല്ല, അതിലിപ്പോ ഇസ്രായേലും ആദ്യം ഇസ്രായേലും പിന്നീട് അമേരിക്കയും പറഞ്ഞിട്ടുള്ള കാര്യം റഷീം ചേഞ്ചിനെ പറ്റി വളരെ സജീവമായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായിട്ട് അമേരിക്കയില് ട്രംപിന്റെ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗ് നടക്കുകയുണ്ടായെന്നും അവിടെ ഈ റഷീം ചേഞ്ചിന് വേണ്ടി പുഷ് ചെയ്യണമെന്ന് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് നേരത്തെ നെതന്യാഹു പറഞ്ഞിരുന്ന ആശയത്തിനോട് പൂർണ്ണമായിട്ടും ഒരു സമ്മതമില്ലാതെ ഇരിക്കുന്ന ട്രംപ് ഇപ്പോൾ ആ ഒരു ആശയത്തിലേക്ക് വന്നിരിക്കുന്നതും അത് അദ്ദേഹം സെക്യൂരിറ്റി കൗൺസിലിൽ മുന്നോട്ട് വെച്ചുവെന്നും പക്ഷേ അതിന് പൂർണ്ണമായിട്ടുള്ള യോജിപ്പ് കിട്ടിയിട്ടില്ല എന്നാണ് CNN-ഉം BBC-യും അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ട്രംപ് വന്ന സമയത്ത് നമ്മൾ സിറിയയെ പറ്റിയിട്ടും ഈ ഗസയിലെ സിറ്റുവേഷൻ ആദ്യമായിട്ട് ആരംഭിച്ച സമയത്തും ഷാജഹാൻ തന്നെ പറഞ്ഞൊരു വളരെ ശ്രദ്ധേയമായ വാചകം, ഈ ട്രംപിന്റെ 2.0 റെഷീമോട് കൂടി എന്താണ് ലോകത്ത് സംഭവിക്കുക, എന്തൊക്കെ തരത്തിലുള്ള അത്ഭുതകരമായ കോമാളിത്തരങ്ങളും പ്രവചനാതീതമായ കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോ അതിന്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഈ ട്രംപ് ഇറാനുമായിട്ടുള്ള ഈ സ്വീകരിച്ച പുതിയ സമീപനം അദ്ദേഹത്തിന് വേറെ പ്രശ്നം ഉണ്ടാക്കുന്നത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ ഈ റെഷീം ചേഞ്ച് എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇറാനിലെ ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് സിറ്റുവേഷൻ? അവിടെ ഒരുപാട് സുഹൃത്തുക്കളുള്ള, അവർ അവിടെയുള്ള പത്രപ്രവർത്തകരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഷാജഹാന്റെ ഗ്രൗണ്ട് ലെവൽ ഫീഡ്ബാക്ക് എന്താണ്?
അതിന് മറുപടി പറയുന്നതിന് മുമ്പ് നമ്മൾ ഇവർ നടത്തിയ കഴിഞ്ഞ 10-25 കൊല്ലത്തെ റെജീം ചേഞ്ചുകളൊന്ന് ഹ്രസ്വമായിട്ട് നോക്കാം. 2001 താലിബാനെ അടിച്ചു പുറത്താക്കി, റെജീം ചേഞ്ച് നടന്നു. 20 കൊല്ലം പിന്നെ അമേരിക്കയുടെ ഭൃത്യന്മാരായിരുന്നു അഫ്ഗാനിസ്ഥാൻ ഭരിച്ചിരുന്നത്. ഇപ്പൊ എന്താണ് സ്ഥിതി? 2003 സദ്ദാം ഹുസൈനെ പുറത്താക്കി, എന്താണ് സംഭവിച്ചത്? ലിബിയയുടെ സ്ഥിതി എന്താണ്? ഇവർ ഈ റെജീം ചേഞ്ച് അതേ സംഗതി തന്നെയാണ് ഇറാനിലും സംഭവിക്കാൻ പോകുന്നത്. ഇനി അതിലേക്ക് ഇറാനിലെ
ഏറ്റവും ഏറ്റവും ഒടുവിൽ സിറിയ, ഏറ്റവും ഒടുവിൽ സിറിയയിലെ സ്ഥിതി എന്താണ്?
സിറിയയുടെ സ്ഥിതി നമുക്ക് വേറെ നിലക്ക് നോക്കുകയാണെങ്കിൽ അത് അമേരിക്കൻ ഒരു താല്പര്യത്തിലോ അമേരിക്കൻ സമ്മർദ്ദത്താലോ സംഭവിച്ചതല്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സിറിയയിൽ മാറ്റങ്ങൾ വന്നതിന് ശേഷം അമേരിക്ക അതിനോട് രാജിയാവുകയാണ് ചെയ്തത്. അത് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ട്രംപ് ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് അതിനുള്ള നീക്കങ്ങൾ നടന്നത്.
ഉം,
പക്ഷെ നമ്മളിപ്പം ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇറാനിലെ ജനങ്ങളിൽ മഹാഭൂരിഭാഗവും എന്ന് തന്നെ വേണം പറയാൻ.
ഉം.
ഇപ്പം ഗ്രീൻ മൂവ്മെന്റ് 2009 വന്നത് മുതൽക്ക് നമ്മൾ ഇന്ന് വരെയുള്ള സംഗതികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാനിലെ മഹാഭൂരിഭാഗം ആളുകളും ഇപ്പം അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പൗരോഹിത്യ ഭരണത്തിൽ പൂർണ്ണമായും അതൃപ്തരാണ്. അത് മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങേയറ്റം ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും മൗലികാവകാശങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും ഒക്കെ ഹനിക്കുകയും ധ്വംസിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഇറാനിലുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇസ്ലാമിക ഏകാധിപത്യത്തിന്റെ അത് അവിടെ ഇലക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ സാധാരണ ആൾക്കാർ മറുപടി പറയാം, ഇലക്ഷൻ ഒക്കെ നടക്കുന്ന രാജ്യമല്ലേ, ഇലക്ട്രൽ ആയിട്ട് ഇലക്ഷനൊക്കെ നടക്കുന്നുണ്ടെന്ന് സത്യമാണ്. പക്ഷേ ആത്യന്തികമായി അതൊരു പൗരോഹിത്യ സ്വേച്ഛാധിപത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ ഇറാനിൽ ഭരണം മാറണമെന്നും ഈ വിലായത്തെ ഫഖീഹ് എന്ന് പറയുന്ന, അതായത് പുരോഹിതന്റെ ആധിപത്യം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്റെ ആധിപത്യം അല്ലെങ്കിൽ ഭരണം എന്നതിന് അർത്ഥം പറയാം, അത് മാറണം എന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യപൗരസ്ത്യ മേഖലയിലെ മിക്ക രാജ്യങ്ങളും, ഗൾഫ് രാജ്യങ്ങളടക്കം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇറാനിലെ ഇപ്പം നിലനിൽക്കുന്ന ഭരണ സമ്പ്രദായം മാറണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ റെജീം ചേഞ്ചിന് വ്യാപകമായ പിന്തുണ ഈ പ്രദേശത്ത് ഈ മധ്യ പൗരസ്ത്യ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോഴത്തെ യുദ്ധം ആ നിലക്ക് ഉള്ളൊരു മാറ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരുപക്ഷെ ഇറാഖിലുണ്ടായതിനേക്കാൾ ഭീകരമായിട്ടുള്ള ശൈഥില്യത്തിലേക്കും ആഭ്യന്തര യുദ്ധത്തിലേക്കുമായിരിക്കും. അടുത്ത 20ഓ 30ഓ വർഷങ്ങൾ ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം പരസ്പരം യുദ്ധം ചെയ്ത് കൊല്ലുന്ന ജനങ്ങളുടെ ഒരു രാജ്യമായിട്ട് മാറും. പാശ്ചാത്യ താല്പര്യങ്ങളൊന്നും തന്നെ അത്തരം ഒരു സാഹചര്യത്തിൽ സംരക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. അപ്പൊ അതാണ് അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ഇനി അങ്ങനെ ഒരു ശ്രമം എളുപ്പമല്ല. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, യുദ്ധം നടക്കുമ്പോൾ പലപ്പോഴും ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ CNN ആണെങ്കിലും BBC ആണെങ്കിലും അൽ ജസീറ ആണെങ്കിലും ഒക്കെ തന്നെ വാർത്തകളിൽ നമ്മൾ കാണുന്നത് ഭാഗികമായ ശരികളും പലപ്പോഴും ഭാഗികമായ ശരികൾ പോലുമല്ല. അതുകൊണ്ട് തന്നെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാൻ വളരെ പ്രയാസമാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇസ്രായേൽ അതിഭീകരമായിട്ടുള്ള പ്രഹരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് കുറച്ച് മാറി ഉള്ള സ്രോതസ്സുകളെ ആശ്രയിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, 973 ശേഷം ആദ്യമായാണ് യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം, 973 നടന്ന യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ മറ്റൊരു രാജ്യവുമായി ഏറ്റുമുട്ടുന്നത്. അതിനിടയ്ക്ക് ഇസ്രായേലുമായി ഉണ്ടായ സംഘർഷങ്ങളെല്ലാം തന്നെ രാജ്യങ്ങളുമായിട്ടായിരുന്നില്ല, ഹിസ്ബുള്ള പോലുള്ള പിന്നെ നോൺ സ്റ്റേറ്റ് ശക്തികളുമായിട്ടായിരുന്നു. ഇറാൻ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇറാൻ അതിൻ്റെ ഏറ്റവും ബലഹീനമായൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന് കാര്യമായ സുഹൃത്തുക്കളൊന്നുമില്ല. അതിൻ്റെ പ്രോക്സികൾ നമ്മൾ പറയുന്ന ഹിസ്ബുള്ള പൂർണ്ണമായും ക്ഷീണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൂസികൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിടാം എന്നുള്ളതിനപ്പുറം. പിന്നെ ഏറിക്കഴിഞ്ഞാൽ ബാബുൽ മന്ദബ് ഉള്ള കപ്പൽ ഗതാഗതത്തിൽ വേണമെങ്കിൽ താൽക്കാലികമായിട്ട് തടസ്സപ്പെടുത്താൻ പറ്റുന്നുള്ളതല്ലാണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറാഖിലും സിറിയയിലുമുള്ള ഷിയ മിലീഷ്യകൾക്കും ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചൊരു വൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പൊ ഇറാൻ സ്വാഭാവികമായും രാഷ്ട്രീയ ജിയോ പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ടും സൈനികമായിട്ടും ഒക്കെ തന്നെ അങ്ങേയറ്റം ബലഹീനമായൊരു സാഹചര്യമാണുള്ളത്. എന്നാൽ പോലും ഞാൻ വിചാരിക്കുന്നത് അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രഹരശേഷി ഒരു രണ്ടോ മൂന്നോ ആഴ്ച എന്താണെങ്കിലും അവർക്ക് പിന്നെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും. അത് ഉണ്ടാക്കുന്ന ഡാമേജ് സഹിക്കാനുള്ള ആന്തരികമായ ശക്തി ഇസ്രായേലിനുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അടിച്ചേ പരിചയമുള്ളൂ, അടി കൊണ്ട് ഇതുവരെ പരിചയമില്ല. അപ്പൊ ചെറിയ രീതിയിൽ അടി കൊള്ളുമ്പോൾ പോലും അതിനുള്ള പ്രത്യാഘാതങ്ങൾ രാജ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മളവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 75 വയസ്സുള്ള ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ചോരക്കൊതിയൻ തന്നെയും തൻ്റെ ഭാര്യയെയും ജയിലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ആദ്യം ഗാസയിലെ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറാനിൽ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഈ ചോരക്കൊതിയനെ പൂർണ്ണമായി നിരുപാധികം പിന്തുണച്ചുകൊണ്ട് G7 ഉച്ചകോടിയിൽ പ്രസ്താവന വന്നത് നമ്മൾ കണ്ടു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ഏറ്റവും വിലക്ഷണമായ നൈതിക മുൻഗണനകളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വെങ്കടേഷിന്റെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ഈ റെജീം ചേഞ്ച് എന്ന് പറയുന്നൊരു സംഗതി ഇവരെല്ലാം ആഗ്രഹിച്ചാൽ പോലും എളുപ്പമല്ല. പക്ഷേ അമേരിക്ക നേർക്ക് നേരെ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ വരും എന്നുള്ള സാഹചര്യങ്ങളാണ് കഴിഞ്ഞ 12 മണിക്കൂറായിട്ട് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇറാഖിൽ സംഭവിച്ചതുപോലെ തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇറാൻ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത എത്രയോ പതിറ്റാണ്ടുകൾ ആഭ്യന്തര യുദ്ധത്തിലൂടെ ശൈഥില്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഇറാനെ ആയിരിക്കും നമ്മൾ കാണേണ്ടി വരിക. അത് പലപ്പോഴും അമേരിക്കക്കും പാശ്ചാത്യ ശക്തികൾക്കും ഇസ്രായേലിനുമൊക്കെ തന്നെ ചിലപ്പോൾ കൂടുതൽ അപകടകരമായ സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കാൻ സാധ്യത.
ഈ നമ്മൾ ഇറാന്റെ ഈ പ്രഹരശേഷിയെ പറ്റി നമ്മൾ സംസാരിക്കുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്താ വെച്ചാൽ ഒരുപക്ഷെ ലോകത്ത് തന്നെ വലിയ തോതിൽ ബാലിസ്റ്റിക് മിസൈലുകളുള്ള ഒരു രാജ്യമാണ്. അതിന്റെ പ്രഹരശേഷിയും വളരെ അസാമാന്യമായ 3000 കിലോമീറ്റർ ദൂരം വരെ പോകാൻ പറ്റുന്ന പ്രഹരശേഷിയുള്ള അതിഗംഭീരമായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. പക്ഷേ നമ്മളിപ്പോ യുദ്ധം തുടങ്ങിയപ്പോ ഏതാണ്ട് ഒരാഴ്ച എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്കയിലുള്ള സൈനിക നിരീക്ഷകരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവര് രണ്ടുപേരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നത് ഇസ്രായേലിന്റെ കയ്യിൽ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇറാന്റെ അടുത്തും ആണവായുധങ്ങളുണ്ട്. ഇവരിൽ ആരെങ്കിലും ആണവായുധം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന സംശയം ഒരുപാട് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ, സൈനിക നിരീക്ഷകർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനൊരു ചർച്ച കേൾക്കുന്നില്ല. അപ്പം ഈ ഇറാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രയോഗം അത് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഇതുവരെ. ഈ ഷാജഹാൻ പറഞ്ഞതുപോലെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഗെയിമിലേക്ക് ഇസ്രായേലിനെ, വാറിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇസ്രായേലിനെ ഈ പറഞ്ഞതുപോലെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്നൊക്കെയുള്ള ഒരു സ്ട്രാറ്റജിക്കൽ ഒരു സമീപനത്തിൽ നിന്നാണ് ഇറാൻ ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. അവരവരുടെ സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പൊ ഈ പറഞ്ഞ യുദ്ധം അവർക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ നമുക്ക് തീർത്ത് പറയാൻ പറ്റുമോ ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ വാർഹെഡ്സ് ഇല്ല എന്നുള്ളത്?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. മൂന്ന് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ഒരുപക്ഷെ ലോകത്തിന്ന് മതപരമായ ഒരു ഫത്വയുടെ അല്ലെങ്കിൽ മതപരമായ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആണവായുധങ്ങൾ ഹറാമാണെന്ന് പറയുന്ന വേറെ രാജ്യമില്ല. ഒന്ന്. രണ്ട്, ഇപ്പൊ യുദ്ധം തുടങ്ങുന്നതിന്റെ തലേ ദിവസം വരെ നിരന്തരമായി ഇന്റർനാഷണൽ ഇൻസ്പെക്ടേഴ്സ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂക്ലിയർ സൈറ്റുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഇറാന്റെ യുറാനിയം സമ്പുഷ്ടീകരണം പരിധി വിട്ടു പോകുന്നു എന്ന ആരോപണം വന്നിട്ടുള്ളത്. അതിനു മുമ്പ് അത് വളരെ അപൂർവമായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പൊ ആ നിലക്കുള്ള ഒരു സാഹചര്യത്തിൽ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ മാത്രം സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം ഇറാന്റെ കയ്യിലില്ല എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും വ്യക്തതയുള്ളൊരു കാര്യമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ 981 മുതൽക്ക് നിരന്തരമായി ഉന്നയിക്കപ്പെടുന്ന ഒരു ആരോപണമാണിത്. ഇതിലെന്തെങ്കിലും നിലക്ക് സത്യത്തിന്റെ എന്തെങ്കിലും ഒരു അംശമെങ്കിലും ഉണ്ട് എന്നുള്ളത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ആ അർത്ഥത്തിൽ ഒരുപക്ഷെ ഇനി ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇറാൻ സ്വാഭാവികമായിട്ടും അതിന്റെ മുൻഗണനകളിൽ ഒന്ന് എങ്ങനെയെങ്കിലും ഒരു ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം. കാരണം നോർത്ത് കൊറിയ എങ്ങനെയാണോ പാശ്ചാത്യ മേധാവിത്വത്തെ എത്ര കാലവും അതിജീവിച്ചു പോകുന്നത്, അതേപോലെ ഞങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പാശ്ചാത്യ മേധാവിത്വത്തെ എതിർക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ എത്തിച്ചേരുകയും കള്ളത്തരത്തിലോ നേർക്ക് നേരെയോ ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ശക്തി കൂടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങളില്ല എന്ന് ഉറപ്പിച്ച് പറയാം. സൈനികമായി തന്നെ ഇറാൻ വളരെ വളരെ ക്ഷയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് ഈ യുദ്ധത്തിൽ തന്നെ അവരുടെ കയ്യിൽ ആകെയുള്ളത്, അവരുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളെല്ലാം തന്നെ ശീതസമര കാലഘട്ടത്തിൽ നിന്നുള്ള വിമാനങ്ങളാണ്. അതൊന്നത്തെ സാഹചര്യത്തിൽ വലിയ ഫലമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആകപ്പാടെ അവരുടെ കയ്യിലുള്ള 2000 മുതൽ 3000 വരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്ന് പറയുന്നു. അതിൽ തന്നെ ഡിറ്റക്ഷനെ ഒഴിവാക്കി പിന്നെ ലക്ഷ്യം കാണാവുന്ന നിലക്കുള്ള അൽ ഫത്തഹ് മിസൈലുകളുടെ ഒക്കെ വലിയൊരു സംഘാതം തന്നെ അവരുടെ കയ്യിലുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഇവരുടെ കയ്യിലുള്ള മിസൈലുകളുടെ എണ്ണത്തെക്കുറിച്ചോ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ ഉള്ള എല്ലാ നമ്മൾ കേൾക്കുന്നതും വായിക്കുന്നതുമായ സംഗതികളെല്ലാം തന്നെ ഊഹാധിഷ്ഠിതമാണ്. ആർക്കും അക്കാര്യത്തിൽ കൃത്യമായ ഒരു ധാരണയില്ല. പക്ഷെ എന്താണെങ്കിലും 3 ആഴ്ച മുതൽക്ക് ഒരു മാസം വരെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് ഇസ്രായേലിനെ ബുദ്ധിമുട്ടിക്കാൻ ഇവർക്ക് കഴിയുന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, അമേരിക്ക നേർക്ക് നേരെ ഈ രംഗത്തേക്ക് യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഗൾഫിലടക്കമുള്ള അമേരിക്കൻ മിലിറ്ററി ബേസുകളെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഒരുപക്ഷെ അതിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ ഒരവസ്ഥയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്.
ഒരു വലിയ നമ്മൾ ഒരു അപ്രഖ്യാപിത മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെയാണ് ആ കാലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തീർച്ചയായും അത് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പേ അതെനിക്ക് തോന്നുന്നു അവസാനത്തെ ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ഈ
കേൾക്കുന്നില്ലല്ലോ?
ആഭ്യന്തര പ്രശ്നങ്ങൾ, അത് ഇപ്പൊ ട്രംപിന് പോലും, നെതന്യാഹുവിന് തീർച്ചയായും ഉണ്ട്. നെതന്യാഹു ഈ പറഞ്ഞ പോലെ ഗസ മുതൽ ഉള്ള യുദ്ധങ്ങളെല്ലാം ആരംഭിച്ചത് അദ്ദേഹത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള പ്രശ്നങ്ങൾ മറികടക്കാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അത് ആ ഒരു ഘടകമുണ്ട്. അപ്പൊ പ്രത്യേകിച്ചും ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ ഒരാഴ്ച മൂന്നാഴ്ച മുതൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രഹരം ഇസ്രായേലിന് കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആഭ്യന്തരമായിട്ട് നെതന്യാഹുവിനെതിരായിട്ടുള്ള ജനകീയമായ പ്രക്ഷോഭങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇവിടെ ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം, അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ബൈഡന്റെ സർക്കാരിനെതിരായിട്ട് പ്രധാനമായിട്ട് ഡെമോക്രാറ്റിക് സർക്കാരിനെതിരായിട്ട് പറഞ്ഞിട്ട് സംഭവം വെച്ചാൽ, ഇവര് നമ്മുടെ ജനങ്ങൾക്ക് കിട്ടേണ്ട പൈസയൊക്കെ പുറത്തുള്ള യുദ്ധങ്ങളിൽ ഉക്രൈനെ സഹായിച്ചിട്ടും മറ്റുള്ളവരെ സഹായിച്ചിട്ടും ഒക്കെ കളയുകയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഒരു യുദ്ധത്തിലേക്ക് ഈ ഇറാനിലെ റെഷീം ചേഞ്ചിന് വേണ്ടി പ്രത്യക്ഷമായി കടന്നു വരികയാണെങ്കിൽ അത് തീർച്ചയായും പ്രശ്നങ്ങൾ ട്രംപിനും ഉണ്ടാക്കും എന്നൊരു വിലയിരുത്തലുണ്ട്. എന്താണ് ഷാജഹാന് തോന്നുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ അന്തർദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെ അതാണ്. കാരണം ഒരു ഭാഗത്ത് ഈ ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽസ് അടക്കം ഇസ്രായേലിന് വേണ്ടി എല്ലാ കാലവും ശക്തമായി നിലനിന്നു പോന്ന അമേരിക്കയിൽ ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ട്രംപിന്റെ വോട്ട് ബേസിലെ ഒരു നിർണായക ഘടകമാണ്. പക്ഷേ ട്രംപിനെ പ്രസിഡന്റ് ആക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഗാ വിഭാഗത്തിന്റെ ആളുകളാണ്. അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അമേരിക്കയെ വീണ്ടും മഹത്തായ ശക്തിയാക്കുക എന്ന് പറയുന്ന, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്തുണയാണ് നിർണായകമായി ട്രംപിനെ സഹായിച്ചത്. അപ്പൊ അവര് അമേരിക്ക ലോകത്തുള്ള ഒരു യുദ്ധത്തിലും പങ്കെടുക്കേണ്ടതില്ലെന്നും അമേരിക്ക ഒരു ഐസൊലേഷണലിസം, അതായത് ലോകരാഷ്ട്രീയത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുകയും അതിലൊന്നും പോയിട്ട് കാശും പിന്നെ ജീവനും കൊടുക്കാതിരിക്കുകയും ചെയ്യുക, അമേരിക്കയുടെ സാമ്പത്തികമായ താല്പര്യങ്ങളിൽ മാത്രം ഊന്നി മുന്നോട്ട് പോവുക, അതാണ് ചെയ്യേണ്ടതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ്. മാത്രമല്ല അവര് അങ്ങേയറ്റം കടുത്ത നിലപാടുകളാണ് ആ കാര്യത്തിലുള്ളത്. അതിന്റെ ഏറ്റവും വലിയ പുതിയ ഉദാഹരണമാണ് ട്രംപിനെ ഏറ്റവും ശക്തമായി പിന്തുണക്കുകയും ഒരുപക്ഷെ മാധ്യമ മേഖലയിൽ നിന്ന് ട്രംപിന്റെ ഏറ്റവും വലിയ വക്താവായി നിരന്തരമായി വരികയും ചെയ്തിരുന്ന ടക്കർ കോൾസൺ എന്ന് പറയുന്ന വലതുപക്ഷ തീവ്രവാദിയായ മനുഷ്യൻ ട്രംപ് ഒരു നിലക്കും യുദ്ധത്തിന് പോകരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും അത് ഭയങ്കര മോശമായ ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇന്നലെ രാത്രി സെനറ്റർ ടെഡ് ക്രൂസുമായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ടെഡ് ക്രൂസിനെ അതിഭീകരമായിട്ട് ആക്രമിക്കുന്നുണ്ട്. അപ്പം ടക്കർ കോൾസൺ മുതൽക്കുള്ള പല, അതേപോലെ സ്റ്റീവ് ബാനൺ പോലുള്ള ആൾക്കാരൊക്കെ തന്നെ ട്രംപ് വരാൻ ആദ്യം പറ്റുന്ന ഒരു സാഹചര്യം ഇന്റലക്ച്വൽ പ്രത്യയശാസ്ത്രപരമായിട്ടോ ബൗദ്ധികമായിട്ടോ അമേരിക്കയിൽ സൃഷ്ടിച്ച കക്ഷികളാണ് ഇവരെല്ലാം. ഇവരെല്ലാം തന്നെ ട്രംപിനെതിരായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ നിലക്ക് പുറത്തൊരു യുദ്ധത്തിന്, പ്രത്യേകിച്ച് ഇനിയൊരു മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിന്, ഈ മിഡിൽ ഈസ്റ്റ് യുദ്ധങ്ങളൊക്കെ അമേരിക്കയിൽ സാധാരണ വിശേഷിപ്പിക്കപ്പെടുന്നത് ഫോർ എവർ വാർസ് എന്നാണ്. ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അറ്റമില്ല, അത് രൂപം മാറി ഒന്നൊന്നും വരും, പക്ഷെ യുദ്ധം ഒരിക്കലും തീരാൻ പോകുന്നില്ല. അപ്പൊ ആ നിലക്ക് ശക്തമായിട്ടുള്ള എതിർപ്പാണ് ട്രംപ് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗത്തിൽ നിന്ന് നേരിടുന്നത്. മാത്രമല്ല, അമേരിക്കക്കുള്ളിൽ ഇപ്പൊ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ആഭ്യന്തര കലഹം അതുമൂലം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അത് ഈ ഈ ഈ ഇതിലെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പം ഇസ്രായേൽ പൂർണ്ണമായും കോർണർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാനാണ് സാധ്യത. അങ്ങനെ ഒരു തീരുമാനം ട്രംപ് എടുക്കും എന്നുള്ളതിന്റെ സൂചനകളാണ് കഴിഞ്ഞ 24 മുതൽക്ക് 12 മണിക്കൂർ വരെയുള്ള സമയത്തിൽ നമുക്ക് കിട്ടുന്നത്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം, ഇന്നലെ മുതൽക്ക് ട്രംപ് വി എന്നുള്ളതാണ് ഉപയോഗിക്കുന്നത്. ഇസ്രായേലിന് അതുവരെ വേറൊരു രണ്ടാമതൊരു അവർ എന്നുള്ള ഭാഷയിലാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നലെ ഞങ്ങൾക്ക് ടെഹ്റാനിന്റെ ആകാശത്തിന് മേൽ പൂർണ്ണമായ ആധിപത്യമുണ്ട്, ഞങ്ങൾ ഇപ്പം അലി ഖാംനിയെ ഇല്ലാതാക്കാൻ പോകുന്നില്ല, അത് പക്ഷെ ഇപ്പോഴത്തെ കാര്യമാണത് എന്നൊക്കെയുള്ള നിലക്ക് വി എന്നുള്ളൊരു ഭാഷ ട്രംപ് ഇന്നലെ മുതൽക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത് കാര്യങ്ങൾ എവിടേക്ക് പോകുന്നുള്ളതിന് കൃത്യമായ സൂചനയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും അടുത്തൊരു 24 മുതൽക്ക് 48 മണിക്കൂറിനുള്ളിൽ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. അമേരിക്ക നേർക്ക് നേരെ യുദ്ധത്തിൽ, അമേരിക്ക ഇപ്പൊ തന്നെ യുദ്ധത്തിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വസ്തുത. കാരണം ഇസ്രായേലിലേക്ക് വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കുന്നതിലൊക്കെ അമേരിക്കയുടെ പങ്ക് ഇപ്പൊ തന്നെ വളരെ ശക്തമാണ്.
അതെ.
അമേരിക്ക പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പ്രാഥമികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ന്യൂക്ലിയർ സ്ഥാപനങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അത് ഇസ്രായേലിന് അതിന്റെ സൈനിക ശക്തി വെച്ചിട്ട് ഒരിക്കലും തകർക്കാൻ പറ്റില്ല. കാരണം അത് മലകളിൽ അങ്ങേയറ്റം ആഴത്തിൽ നിലകൊള്ളുന്ന സ്ഥാപനങ്ങളാണ്. അതിനെ തകർക്കാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റേഴ്സിന് മാത്രമേ കഴിയൂ. ലോകത്തുനിന്ന് ആ കപ്പാസിറ്റിയുള്ള ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്.
അതായത് 200ഓളം അടി താഴോട്ട് പോവുകയും അവിടെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ശക്തമായ 30,000 ടണ്ണൊക്കെ ഭാരമുള്ള ബങ്കർ ബസ്റ്റേഴ്സ് അമേരിക്കയുടെ കയ്യിലേ ഉള്ളൂ. അത് വെച്ചിട്ട് മാത്രമേ പിന്നെ ഇറാന്റെ ന്യൂക്ലിയർ സ്ഥാപനങ്ങളെ പൂർണ്ണമായിട്ട് തകർക്കാൻ പറ്റൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇക്കാര്യത്തിൽ അമേരിക്ക നേരിട്ട് യുദ്ധത്തിലേക്ക് വരും എന്നാണ് വിചാരിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഈ യുദ്ധത്തിന്റെ തോത് വർദ്ധിക്കും. ഒരുപക്ഷെ മൊത്തം ഗൾഫ് രാജ്യങ്ങളടക്കം ഈ യുദ്ധത്തിന്റെ ഇരകളായിട്ട് വരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം അമേരിക്കൻ ബേസുകൾക്കെതിരെയുള്ള ആക്രമണം നടക്കാം, അമേരിക്കൻ പടക്കപ്പലുകൾ പിന്നെ ചെങ്കടലിലും
ആക്രമിക്കപ്പെടാം.
ആക്രമിക്കപ്പെടാം. അങ്ങനെ വരുമ്പം അതിനോടുള്ള പ്രതികരണങ്ങൾ അതിശക്തമായിട്ട് വരാം. മാത്രമല്ല, നമ്മൾ വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സുന്നി ഇസ്ലാമിനേക്കാളും ഇത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും അങ്ങേയറ്റം സ്വയം ബലി കൊടുത്ത് അതിഭീകരമായ പ്രതികരണങ്ങളിലേക്ക് പോകാനുള്ള ആന്തരികമായ ശക്തിയുള്ള ഒരു വിഭാഗമാണ് ഷിയാക്കൾ. ഇപ്പം യേശു ക്രിസ്തുവിന്റെ ബലിദാനം എങ്ങനെ ക്രൈസ്തവതയുടെ അടിസ്ഥാനമായി മാറുന്നുവോ അതുപോലെ ഇമാം ഹുസൈന്റെ ബലിദാനത്തിന് അടിസ്ഥാനമാക്കി വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ത്യാഗത്തിന്റെയും ഒരുപക്ഷെ രക്തരൂഷിതമായ പ്രതികരണത്തിന്റെയും ഒക്കെ ഒരു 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 ദൈവശാസ്ത്രമാണ് ഷിയാ ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും അതിന്റെ അനുയായികൾ അങ്ങേയറ്റം ഉദ്ദീപിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് സുന്നി ഇസ്ലാമിനേക്കാൾ. അപ്പൊ അങ്ങനത്തെ പല ഘടകങ്ങൾ ഇതിന് പിന്നിലുണ്ട്.
തീർച്ചയായും നമ്മൾ ഒരു അപ്രഖ്യാപിതമായ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അത് നമ്മളെയൊക്കെ കൂടുതൽ അടുത്ത് ബാധിക്കാൻ പോകുന്ന വിധത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ പല ഭാഗങ്ങളിലുമുള്ള അമേരിക്കൻ കേന്ദ്രങ്ങൾ, അമേരിക്കൻ സൈനിക ആസ്ഥാനങ്ങൾ, അമേരിക്കൻ അന്തർവാഹിനികൾ, പടക്കപ്പലുകൾ, ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹായുദ്ധമായി മാറുമ്പോൾ തീർച്ചയായും അത് ഇന്ത്യയെയും വലിയ സാരമായ രീതിയിൽ ബാധിക്കും. പക്ഷെ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നയതന്ത്രപരമായ ഇടപെടലുകളുടെ സാങ്കത്യം എന്താണ് എന്നുള്ളത് പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. അത് ഷാജഹാൻ നമുക്ക് വരും ദിവസങ്ങളിൽ അതും കൂടെ പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ ഈ അഭിമുഖം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ പറയുക.
അല്ല, ഇന്ത്യയുടെ നിലപാടുകൾ എന്താന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ഇപ്പൊ ഇന്ത്യക്കുള്ളിൽ ഒരു സംഘി വക്താക്കൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ അനുകൂലമായി ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലൊരൊറ്റ കാരണം മറുവശത്തുള്ളത് ഏതെങ്കിലും നിലക്കുള്ള മുസ്ലിങ്ങളാണെന്നുള്ള ഒരൊറ്റ കാരണമാണ്, വേറെ ഒന്നുമല്ല. അത് കേരളത്തിൽ ഇപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ സംഘി ക്രിസംഘി ഇടയിൽ കാണുന്നുണ്ട്. ലോകമഹായുദ്ധത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് നമ്മൾ ലോകമഹായുദ്ധം വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിക്കഴിഞ്ഞു എന്ന് അഭിപ്രായമുള്ള ഒരുപാട് ബുദ്ധിജീവികളും പണ്ഡിതരും ലോകത്തുണ്ട്. കാരണം എല്ലാ ലോകമഹായുദ്ധങ്ങളും ഒരേപോലെ ആവണമെന്നില്ല. ഇപ്പൊ ഇസ്രായേലിന്റെ യുക്രൈൻ ആക്രമണം മുതൽക്ക് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഘർഷങ്ങളെയും ഒരുമിച്ച് നോക്കുമ്പോൾ അതൊരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ, അതായത് പുതിയ രീതിയിലുള്ളൊരു ലോകമഹായുദ്ധത്തിന്റെ ലക്ഷണങ്ങളായിട്ട് കാണാൻ പറ്റുമെന്ന അഭിപ്രായം പലരും കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ പ്രകടിപ്പിച്ച് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആ അഭിപ്രായം ശരിയാണ് എന്ന് തെളിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മാത്രമല്ല, അതോടൊപ്പം ലോകത്തിന്റെ ഒരു നിസ്സംഗതയും ഇന്നും ഗാസയിൽ അതായത് ഭക്ഷണത്തിന് എങ്ങനെയെങ്കിലും ആഹാരം വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന മനുഷ്യരെ കൊന്നൊടുക്കുന്ന അത്രയും ഭീകരമായൊരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനും കൂടിയാണ് ഇറാനെ ആക്രമിച്ചിട്ടുള്ളത്. അപ്പം എല്ലാ നിലക്കുള്ള ധ്വംസനങ്ങളെയും ക്രൂരതകളെയും നിഷ്ഠൂരതകളെയും ഒക്കെ അങ്ങേയറ്റം നിസ്സംഗമായി കാണുന്ന ഒരു ലോകത്തിന്റെ സൃഷ്ടിപ്പ് കൂടി നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് പറയേണ്ടി വരും ഒരു പക്ഷേ, ആ നിലക്കത് മനസ്സിലാക്കപ്പെട്ടാൽ.
ശരി ഷാജഹാൻ, എന്തായാലും ഈ വിഷയം നമ്മൾ കൂടുതൽ വിശദമായി വരും ദിവസങ്ങളിൽ സംസാരിക്കേണ്ടി വരും. തീർച്ചയായും തീർച്ചയായും നമുക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാം. നന്ദി ഇത്രയും സമയം നൽകിയതിന്. Thank you very much.